Hi friends, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. Shebis കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി കുക്കറിലിട്ടിട്ട് എത്രയും ഈസി ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പെപ്പർ ചിക്കൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നല്ല ടേസ്റ്റിയാണ് ഇത് കഴിക്കാനായിട്ട്, അതുപോലെ ഉണ്ടാക്കാനും വളരെയധികം എളുപ്പമാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം. വളരെ ടേസ്റ്റിയാണ്. ഞാനിതിൽ പറയുന്നത് പോലെ നിങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും നല്ല ടേസ്റ്റിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഒരു പെപ്പർ ചിക്കൻ റെഡിയായി കിട്ടുന്നതാണ്. അപ്പോൾ എത്രയും വേഗം നമുക്ക് നമ്മളുടെ വീഡിയോയിലോട്ട് പോകാം. ഉണ്ടാക്കുന്നതിന് വേണ്ടി 1 കിലോ ചിക്കൻ കട്ട് ചെയ്തിട്ട് നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. പിന്നെ ഇതിലേക്ക് ഒരു 4 സബോളയാണ് വേണ്ടത്. അത് ഇതുപോലെ നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 4 തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. നാടൻ തക്കാളി ആയതുകൊണ്ടാണ് 4 എണ്ണം എടുത്തിട്ടുള്ളത്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു 6 എണ്ണം വരെ ആകാവുന്നതാണ്. നാടൻ തക്കാളിക്ക് നല്ല പുളിയുള്ളത് കൊണ്ടാണ് 4 എണ്ണം എടുത്തത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു 6 എണ്ണം വരെ എടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു പച്ചമുളക്, ഒരു 1/4 കപ്പ് പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്, ഒരു പിടി വേപ്പില, അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു കപ്പ് നിറച്ച് അത്ര എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഉണ്ടാക്കി തുടങ്ങാം. ഇതിനായിട്ടൊരു ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം 2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് ഇവിടെ വഴന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. അതുകൂടി ചേർത്തിട്ട് ഒന്നുകൂടി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പം മഞ്ഞൾപ്പൊടി ഇവിടെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ്റെ കഷ്ണങ്ങൾ ഇതിലോട്ട് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ 1 കിലോ ചിക്കൻ മൊത്തമായിട്ട് ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 2 ടീസ്പൂൺ കുരുമുളക് ചതച്ചതാണ്. അത് നന്നായി നൈസായ പൊടിയല്ല, ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. ഇങ്ങനെ തരിതരിപ്പോട് കൂടി കുരുമുളക് ഇതിലോട്ട് ചേർക്കുമ്പോഴാണ് നമ്മുടെ പെപ്പർ ചിക്കന് നല്ല ടേസ്റ്റ് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതുപോലെ ചേർക്കാനായിട്ട് ശ്രദ്ധിക്കണം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്ലെയിം നല്ല കൂട്ടിയിട്ടിട്ടുണ്ട്. നമ്മൾ മാക്സിമം ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. ഇങ്ങനെ ഇട്ടിട്ട് തന്നെ വേണം നിങ്ങൾ ഈ ചിക്കന് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. നന്നായിട്ട് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് എല്ലാ ചിക്കൻ ഫുള്ളായിട്ടും എല്ലാ ഭാഗവും ഒന്ന് ചെറുതായി ഒന്ന് ബ്രൗൺ കളറായി കിട്ടണ വരെ നമുക്കൊന്നത് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് നിങ്ങളിത് തിരിച്ചു മറിച്ചൊക്കെ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇപ്പം നമ്മുടെ ചിക്കൻ ഇവിടെ എല്ലാം നല്ല ഗോൾഡൻ കളറായിട്ട് ഫ്രൈ ആയി വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. ഇപ്പോൾ ഈ ഒരു പരുവത്തിൽ മതി നമ്മൾ ചിക്കൻ ഫ്രൈ ആയിട്ട് എടുക്കുന്നത്. അധികം മൊരിഞ്ഞു പോകണ്ട, ചെറുതായിട്ടൊന്ന് കുക്ക് ചെയ്താൽ മതി. ഇനി നമുക്കിത് കുക്ക് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഈ ഒരു പരുവത്തിൽ നിങ്ങൾ കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് എല്ലാ ഭാഗത്തും ഒന്ന് ബ്രൗൺ കളറായി കഴിഞ്ഞ് വന്നാൽ ഇതിൻ്റെ ഫ്ലെയിം നമുക്ക് ഓഫ് ചെയ്യാം. ഇനി ഗ്യാസിലോട്ടൊരു കുക്കർ വെക്കുന്നുണ്ട്. അതിലോട്ട് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ബാക്കി വന്നിട്ടുണ്ടായിരുന്ന വേപ്പില കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ബാക്കിയുണ്ടായിരുന്നത് അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൊത്തം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 4 ടീസ്പൂണാണ് ഉണ്ടായിരുന്നത്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള സബോള കൂടി ചേർത്ത് കൊടുക്കാം. അത് മുഴുവനായും ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളുടെ കുക്കറിൻ്റെ മൂടി കൊണ്ട് ഇത് ഒരു സിം ഫ്ലെയിമിൽ ഇട്ടിട്ട് കുറച്ച് നേരം ഒന്ന് നമുക്ക് മൂടി വെക്കാം. ഇപ്പോൾ ഇത് മൂടി വെച്ചിട്ട് കുറച്ച് നേരം ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ മസാലപ്പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ 2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കാശ്മീരി മുളക് പൊടിയാണ്. പിന്നെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ഒരു 3 ഏലക്കായ, 2 കറുവാപ്പട്ട, ഒരു 4 കരയാമ്പു, പിന്നെ കുറച്ച് പെരിഞ്ചീരകം ഇതെല്ലാം കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ ഗരം മസാല പൊടി കൂടി ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ചേർത്തതിന് ശേഷം ഇത് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ സിം ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് വഴറ്റിയെടുക്കാനായിട്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇത് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ മസാലയെല്ലാം നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ കംപ്ലീറ്റ് ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതിൽ ഉണ്ടായിരുന്ന വെളിച്ചെണ്ണയും ബാക്കിയുള്ള വെളിച്ചെണ്ണയും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതെല്ലാം ചേർത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചതച്ച് വെച്ച കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. അതൊരു വലിയ ടേബിൾ സ്പൂൺ, 2 ടേബിൾ സ്പൂൺ ഉണ്ടാകും. അതുകൂടി ചേർത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ബാക്കിയുണ്ടായിരുന്ന വേപ്പില കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് സിം ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് വെക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് 1 കപ്പ് ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്. അതുകൂടി ഒഴിച്ചിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കുക്കർ മൂടി വെച്ചിട്ട് സിം ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒറ്റ വിസിലടിക്കുന്നവരെ നമ്മളിതൊന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾ കുക്കറിൽ വിസിൽ വന്നിട്ടില്ല എങ്കിൽ 10 മിനിറ്റ് നിങ്ങൾ സിം ഫ്ലെയിമിൽ ഇതൊന്ന് വെച്ചാൽ മതിയാകും. അപ്പോഴേക്ക് ഇത് നന്നായി കുക്ക് ചെയ്ത് കിട്ടുന്നതായിരിക്കും. ഇപ്പം നമ്മളുടെ ചിക്കൻ ഇവിടെ വിസിലൊക്കെ അടിച്ചിട്ട് ഒരു വിസിലടിച്ചിട്ട് നന്നായിട്ട് നല്ല പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ആവി പോകുന്നവരെ നമുക്ക് ഇത് ഒന്ന് വെയിറ്റ് ചെയ്യാം.
ഇപ്പോൾ നമ്മുടെ കുക്കറിൻ്റെ ആവിയൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്കിത് തുറന്ന് നോക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇത് വീണ്ടും ഇത് ഫ്രൈ പാനിലോട്ട് തന്നെ മാറ്റുകയാണ്. എന്നിട്ട് ഒന്ന് വീണ്ടും ഗ്യാസിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ തക്കാളി നന്നായിട്ട് ഇതിൽ നന്നായി ഒന്ന് അലിഞ്ഞ് ചേരണം. എന്നാലാണ് നമ്മൾ ഈ പെപ്പർ ചിക്കന് നല്ല ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഇത് സൂപ്പർ പെപ്പർ ചിക്കനാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ഒരിക്കലെങ്കിലും മസ്റ്റായിട്ട് ഇതുപോലെ നിങ്ങൾ പെപ്പർ ചിക്കൻ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇതിലത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് തക്കാളി തന്നെയാണ്. അപ്പോൾ തക്കാളി വഴറ്റാതെ ഇതിലോട്ട് ഇതുപോലെ തന്നെ ചേർത്തിട്ട് ആ തക്കാളി നന്നായി ഇതിലോട്ട് അലിഞ്ഞ് ചേർന്നാലാണ് ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇത്രയേ ഉള്ളൂ. മസ്റ്റായിട്ട് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞങ്ങളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയുമായി നല്ലൊരു റെസിപ്പിയുമായി വരുന്നതുവരെ അസ്സലാമു അലൈക്കും.